Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്റ്റിച്ചിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ കട്ടിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. വളരെ എളുപ്പമായിട്ടൊരു മീഡിയം സൈസിലുള്ള കുർത്തിയാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ചെറിയ കുർത്തിയാണ് കേട്ടോ. നമ്മൾ ജീൻസിനും പലാസോയ്ക്കൊക്കെ ഇടാൻ പറ്റുന്ന, അതായത് പാവാടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ ടോപ്പാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ചെറിയൊരു പാറ്റേൺ ഉണ്ട് കേട്ടോ. ചെറിയ പാറ്റേൺ തന്നെയാണ് സ്ലീവിൽ. അറിയുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും. പറയാത്തവർക്കായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. ഇത് ഇച്ചിരി വലിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എടുത്തുകൊണ്ട് കുറച്ച് ലെങ്തായി പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിനകത്ത് കട്ടിങ് കൂടെ ആഡ് ചെയ്തെങ്കിൽ നല്ലപോലെ ലെങ്തായി അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് കളയണ്ടെന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, കട്ടിങ് കണ്ടവർക്കറിയാം. അപ്പോൾ ആ ഒരു പീസ് എടുക്കാം. പിന്നെ ഞാൻ കുറച്ചും കൂടെ വലിയ പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ജോയിൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ആ പീസ് ആദ്യം തന്നെ സെൻറ്റർ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളിപ്പോൾ കളയണ്ടെന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു നെക്കിൻ്റെ ഉൾവശം കട്ട് ചെയ്തിട്ടുള്ള പീസില്ലേ, അത് കറക്റ്റായിട്ട് ഈ ഒരു ഫോൾഡിൻ്റെ കറക്റ്റായിട്ട് ആ ഫോൾഡ് ചെയ്ത വശത്ത് തന്നെ വെക്കുക. അതായത് രണ്ടിൻ്റെയും ഫോൾഡ് ഒരു വശത്തേക്കാണ് കേട്ടോ വരേണ്ടത്. അതിന് ശേഷം നമുക്ക് ആ നെക്കിൻ്റെ ഷേപ്പ് ഒന്ന് ട്രേസ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ഏത് നെക്ക് എടുക്കുകയാണെങ്കിലും ഇതുപോലെ ട്രേസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ആ നെക്ക് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഉൾവശം ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് കളയാതെ മാറ്റി വയ്ക്കാം. ആ പീസ് വെച്ചിട്ട് നമുക്ക് നെക്കിൻ്റെ കറക്റ്റ് അളവ് ഇതുപോലെ വേറൊരു ക്ലോത്തിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിന് ശേഷം എനിക്ക് കിട്ടുന്നത് ഏകദേശം ഒരു 1 ഇഞ്ച് വീതിയിൽ അടുത്ത അടിവശത്തേക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു വീതിക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു മെത്തേഡൊക്കെ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചാനലിൽ, എങ്ങനെയാണ് നെക്ക് ക്യാൻവാസ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതൊക്കെ. ഇനി നമുക്കതിൻ്റെ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ല വശം ഉണ്ടെങ്കിൽ നല്ല വശം നോക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഉൾവശത്തേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ മുഴുവനായിട്ടും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊരു വീനക്കായതുകൊണ്ട് ഈ ഒരു എഡ്ജിലെത്തുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നീഡിൽ കുത്തി നിർത്തണം കേട്ടോ. ഞാൻ കാണിക്കുക എങ്ങനെയാണെന്നുള്ളത്. ഇതുപോലെ നീഡിൽ കുത്തി നിർത്തുക, ഫൂട്ട് പൊന്തിച്ച് കൊടുത്തതിന് ശേഷം ആ പീസ് മാത്രം ഒന്ന് തിരിച്ച് വയ്ക്കുക. ഇനി നമുക്ക് ബാലൻസ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഒരു ഫോൾഡേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ കേട്ടോ നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ക്യാൻവാസ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇതുപോലെ സെയിം ക്ലോത്ത് അല്ലെങ്കിൽ ലൈനിങ് ക്ലോത്ത് ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ എടുക്കാം. അപ്പോൾ ഫ്രണ്ട് പോർഷൻ എടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മോശം വശത്ത് വെച്ചിട്ട്, സോറി, നല്ല വശത്ത് വെച്ചിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, നല്ല വശത്ത് നമ്മൾ നെക്കിൻ്റെ ഷേപ്പ് എവിടെയാണോ വരണേ നോക്കുക. കറക്റ്റ് ആ ഒരു ഷേപ്പ്, അതായത് നമ്മളിപ്പോൾ വീനെക്കാണല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീനെക്കിൻ്റെ ആ ഒരു പോയിൻ്റ് ആദ്യം നോക്കുക. കറക്റ്റ് ആ പോയിന്റിൽ വെച്ചിട്ട് ഒരു പിന്നൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്യാം. അതല്ലാതെ ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് നമുക്ക് ഷേപ്പ്, ഇപ്പോൾ സ്ക്വയറൊക്കെ ആണെങ്കിൽ രണ്ട് കോൺവശങ്ങൾ വരുമല്ലോ. അപ്പോൾ അതൊക്കെ കറക്റ്റ് നോക്കിയിട്ട് നമ്മൾ ഈ ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഏറ്റവും സേഫായിട്ട് നമ്മൾ പിൻ ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് തെറ്റിപ്പോവില്ല. അപ്പോൾ അത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മീതെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം, ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കാം. കണ്ടോ, ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ളത് മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് നമ്മളിപ്പോൾ വെച്ച് കൊടുത്തിട്ടുള്ള പീസിൻ്റെ മോശം വശം മീതേക്കാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അതൊന്ന് ശ്രദ്ധിക്കണം. അതായത് മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം മീതേക്കും അതുപോലെ നമ്മളിപ്പോൾ വെച്ച് കൊടുത്തിട്ടുള്ള നെക്കിൽ വെച്ച് കൊടുക്കുന്ന ആ പീസിൻ്റെ മോശം വശം മീതേക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ആ ഫോൾഡ് ചെയ്ത വശം ഉണ്ടല്ലോ, ആ വശം മീതേക്ക് വരണ പോലെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ എഡ്ജുകൾ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് വീനെക്കായതുകൊണ്ട് കറക്റ്റായിട്ട് ആ ഒരു വീട് പോയിൻ്റ് ഉണ്ടല്ലോ, ആ പോയിൻറ്റിൽ നല്ല ഷാർപ്പായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം. മറച്ചിടുമ്പോൾ കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ് ഇതുപോലെ മറച്ച് കൊടുത്തിട്ട് പതിച്ചടിച്ച് കൊടുക്കണേ കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഹെമ്മിങ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല, ജസ്റ്റ് ഒരു കുർത്തി പോലെയല്ലേ നമ്മൾ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് നെക്കിൻ്റെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഒരു സ്റ്റിച്ചും കൂടെ തൊട്ടടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനത് കാണിക്കാട്ടെ എങ്ങനെയാണെന്ന്. ആദ്യമേ നമുക്കിതൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. ഇത് ഇതുപോലെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. അപ്പോൾ ക്യാൻവാസ് ആണെങ്കിൽ നമ്മൾ ഈ ഇപ്പോൾ ചെയ്തിട്ടുള്ള സെയിം മെത്തേഡിൽ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുക. അപ്പോൾ ക്യാൻവാസ് ഇല്ലാത്തവർ ക്ലോത്തൊക്കെ വെച്ചിട്ട് ചെയ്തെടുത്താലും നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും, നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. എനിക്ക് കൂടുതലിഷ്ടം ക്യാൻവാസ് വെക്കണേക്കാട്ടും കൂടുതലിഷ്ടം ഇതുപോലെ ക്ലോത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനാണ്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ നല്ല നീറ്റായിട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ള സ്റ്റിച്ചില്ലേ, അതായത് ഇപ്പോൾ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. അതായത് ആ ഫൂട്ടിൻ്റെ വീതിക്ക്, അതായത് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യണ ഫൂട്ടുണ്ടല്ലോ, ആ ഫൂട്ടിൻ്റെ വീതിക്ക് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു സ്റ്റിച്ച് നമ്മൾ കൊടുക്കുമ്പോൾ വളയാതെ കൊടുക്കണം. അതായത് സ്റ്റിച്ച് ചിലപ്പോൾ ജസ്റ്റ് വളഞ്ഞൊക്കെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ പെർഫെക്ഷൻ കിട്ടില്ല കേട്ടോ. അപ്പോൾ പതുക്കെ തന്നെ ചെയ്തെടുത്താൽ മതി. ഏത് ഷേപ്പിലുള്ള നെക്കാണെങ്കിലും നമ്മൾ പതിച്ചടിച്ച് കൊടുത്തതിൻ്റെ തൊട്ടടുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് അളവല്ലേ എന്ന് നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. എല്ലാ വശങ്ങളിലും ഒരുപോലെ വരുന്നില്ലേ എന്ന് നോക്കുക. അങ്ങനെ ആ ഒരു ഫൂട്ടിൻ്റെ സൈസ് നോക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ നെക്ക്, ഫ്രണ്ട് നെക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇനി അടുത്തതായിട്ട് നമുക്ക് ബാക്ക് നെക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ ബാക്ക് നെക്ക് എടുക്കാം. ബാക്ക് നെക്ക് എടുത്തതിന് ശേഷം നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ടാണ് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ അതിനകത്ത് ഞാൻ ഇതുപോലെയൊന്നും ചെയ്തെടുക്കുന്നില്ല, കാരണം ബാക്ക് നെക്കിൽ ക്രോസ് പീസ് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തൊന്ന് ജോയിൻ്റ് ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്ത് കട്ട് പീസുകളൊക്കെ ജോയിൻ്റ് ഇട്ടെടുത്തതിന് ശേഷം ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് ആദ്യം നെക്കിൻ്റെ ആ റൗണ്ട് ഷേപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ക്രോസ് പീസ് സെൻറ്റർ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുക്കുന്നത്. നെക്കിൻ്റെ ഷേപ്പിന് നമുക്ക് ഈ ഒരു ക്രോസ് പീസ് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ക്രോസ് പീസ് നമ്മൾ ജോയിൻ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ജോയിൻ്റൊക്കെ ഉള്ളിൽ പോകുന്ന പോലെ വേണം ഫോൾഡ് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണം. തിരക്കിലൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ അബദ്ധങ്ങളൊക്കെ അങ്ങനെയൊക്കെ പറ്റും. നമുക്കൊക്കെ പറ്റുന്നത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം എനിക്കൊക്കെ ഇങ്ങനെ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പകുതി എത്തുമ്പോൾ നല്ല വശം മോശം വശം ഒന്നും ഇല്ലാത്ത ക്ലോത്ത് ആണെങ്കിൽ നമ്മൾ ഫോൾഡ് ചെയ്ത് നമ്മളിങ്ങനെ ജോയിൻ്റ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ സെൻറ്ററൊക്കെ എത്തുമ്പോൾ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് മോശം വശമായിരിക്കും, ജോയിൻ്റൊക്കെ പുറത്തൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. ഇപ്പോഴൊന്നല്ല കേട്ടോ, അപ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ പറ്റാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ അങ്ങനത്തെ ചെറിയ തെറ്റുകൾ പറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. പറയുമ്പോൾ ഇത് ഭയങ്കര ചെറിയ കാര്യമായിട്ടല്ലേ തോന്നുക, പക്ഷേ അങ്ങനെ ഉണ്ടായിട്ടുള്ള ആളുകൾ ഉണ്ടായിരിക്കും കേട്ടോ. എനിക്ക് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് കേട്ടോ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടിങ്സ് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഫ്രണ്ട് പോർഷൻ എടുക്കാം. ഇനി ഷോൾഡർ ജോയിൻറ്റ് എടുക്കണം. അപ്പോൾ ഇതിനകത്ത് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഇത് ഇതുപോലെ ചേർത്ത് വയ്ക്കുക. അപ്പോൾ ഇത് നമ്മൾ ബാക്ക് പോർഷനാണ് കേട്ടോ. കണ്ടോ, ബാക്ക് പോർഷനിൽ ആ ഒരു ക്രോസ് പീസ് മടക്കി വെച്ചിട്ടുള്ള പീസില്ലേ, ആ പീസ് ഇതുപോലെ നിവർത്തി വെച്ചിട്ട് ഫ്രണ്ട് പോർഷൻ എടുത്തിട്ട് ഈ ഒരു രണ്ട് പീസിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ, അതായത് നമ്മൾ ആ ഒരു ക്രോസ് പീസ് ഫോൾഡ് ചെയ്തതിൻ്റെയും അതുപോലെ ബോഡി പാർട്ടിൻ്റെയും ആ ഒരു പീസിൻ്റെയും ജോയിൻറ്റിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ക്രോസ് പീസ് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നോർമലി നമ്മൾ ഷോൾഡറൊക്കെ ജോയിൻ ചെയ്യുന്ന പോലെ തന്നെയാണ് നൈറ്റിക്കൊക്കെ നമ്മളിങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുക. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. അപ്പോൾ രണ്ട് സൈഡ് ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ ആ ഒരു ക്രോസ് പീസ് ഒന്ന് നിവർത്തി പിടിച്ചതിന് ശേഷം കറക്റ്റായിട്ട് ആ ഒരു സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ട് ഈ ക്രോസ് പീസ് ഇതുപോലെ മറച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ മറച്ചു കൊടുക്കുക. അത് കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കണേ. അതിന് ശേഷം നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക കേട്ടോ ഇത്. അപ്പം ഞാൻ ഈ എടുത്തിട്ടുള്ള അളവുണ്ടല്ലോ ഒരു മീഡിയം സൈസിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റ് ആവാറുണ്ട് കേട്ടോ. എനിക്ക് മീഡിയം സൈസ് നമ്മൾ റെഡിമെയ്ഡൊക്കെ മേടിച്ചാലും അത് കറക്റ്റ് ആവാറുണ്ട് മീഡിയം സൈസിലെടുക്കുമ്പോൾ. അപ്പം മീഡിയം സൈസുള്ള 36 സൈസുള്ള ആളുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ ഇത്. അപ്പം ഇതുപോലെയാണ് ഷോൾഡർ വന്നിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഷോൾഡർ ജോയിൻ്റ് ഇട്ട് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് സ്ലീവാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ സ്ലീവിനകത്ത് നമുക്ക് ചെറിയൊരു പാറ്റേൺ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് വലിയ പാറ്റേൺ ഒന്നുമല്ല. പിന്നെ ഇതിനകത്ത് നെക്ക് നമുക്കൊന്നും കൂടെ അടിച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വശം ഇതുപോലെ മറച്ചെടുത്തതിന് ശേഷം കണ്ടോ ഇതുപോലെ പതിച്ചൊന്ന് അടിച്ചു കൊടുക്കണം. അതൊന്ന് അയൺ ചെയ്ത് അടിച്ചാലും കുഴപ്പമില്ല. ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് മറച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഈ ഒരു ടോപ്പ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മിന്ത്രയിൽ നിന്നാണെന്ന് തോന്നുന്നു, മിന്ത്രയിൽ നിന്ന് ഞാനൊരു ടോപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ടോപ്പാണ്. നമുക്കെല്ലാവർക്കും ഉണ്ടാവില്ലേ അങ്ങനെ ഒരു ഡ്രസ്സ് നമുക്ക് ഒത്തിരി ഇഷ്ടമുള്ളത്. അപ്പം അതുപോലെ ഞാനത് ഇപ്പോഴും എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടാറുണ്ട്. കുറേ നാളായത്, ഒരു 6 വർഷമൊന്നും പോരാ, അത് ഞാൻ എടുത്ത് വെച്ചേക്കാണ്. ഞാൻ ഇടാറുണ്ട് എപ്പോഴും. അപ്പോൾ അത് ഞാനിങ്ങനെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇതുപോലെ ഒരെണ്ണം തയ്ക്കണം തയ്ക്കണം എന്നുള്ളത്. അപ്പം അതിൻ്റെ നെക്ക് റൗണ്ട് നെക്കായിരുന്നു അതിൽ, ഇതിൽ വി നെക്ക് ഞാൻ ആഡ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ തയ്ച്ചതാണ് ഈ ഒരു ടോപ്പ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊപ്പം തന്നെ അയൺ ചെയ്ത് പോവുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നമ്മൾ എന്ത് സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഒപ്പം അയൺ ചെയ്ത് പോവുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. ഇനി അടുത്തതായിട്ട് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് സ്ലീവ് എടുക്കാം. അപ്പോൾ സ്ലീവിൽ ചെറിയൊരു പാറ്റേൺ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അത് വലിയ പാറ്റേൺ ഒന്നുമല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. ചെറിയൊരു എന്താ പറയുക, ഒരു ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ആ സ്ലീവ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഇനി നമുക്ക് സ്ലീവ് ആദ്യം തന്നെ രണ്ട് സൈഡും ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ ഷോൾഡറിൻ്റെ സെൻറ്റർ പോയിൻറ്റിൽ നമ്മൾ സ്ലീവിൻ്റെ സെൻറ്റർ വെച്ചതിന് ശേഷം രണ്ട് സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്യുമല്ലോ ഈ വീഡിയോയിൽ കാണുന്ന പോലെ. അപ്പോൾ അത് നമുക്ക് രണ്ടിൻ്റെയും ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുത്തെടുക്കാം. അപ്പോൾ അത് അത്രയും ചെയ്തിട്ട് നമുക്ക് ബാക്കി ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെയാണ്. അതിൻ്റെ എൻഡ് വശത്ത് മാത്രം ചെറിയൊരു പ്ലേറ്റ് ഇട്ട് കൊടുക്കണമെന്നേ ഉള്ളൂ. നമ്മൾ നോർമലി കിട്ടുന്ന ഈ ഒരു ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു ടൈപ്പ് സ്ലീവ് തന്നെയാണ് കേട്ടോ അത്. അത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കാം. അപ്പോൾ ഞാനിനി കുട്ടികളുടെ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ ഇടയിൽ ഒരു ടോപ്പ് ചെയ്യാണ്, സ്റ്റിച്ച് ചെയ്യാണ്. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ, വലിയ ആളുകളുടെ ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്യാറില്ലേ എന്നുള്ളത്. സ്റ്റിച്ച് ചെയ്യാറുണ്ട്, പക്ഷേ ഞാൻ വീഡിയോ ആയിട്ട് അങ്ങനെ അധികം എടുക്കാറില്ല. നൈറ്റീസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ടോപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്നായിട്ട് ചെയ്യാം. നമുക്ക് വെക്കേഷൻ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലീവിൻ്റെ എൻഡ് വശം സെൻറ്റർ ഒന്ന് കറക്റ്റായിട്ടൊന്ന് നോക്കാം. സെൻറ്റർ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് രണ്ട് പ്ലീറ്റ്, അതായത് ആ കട്ടിങ്സിൻ്റെ അടുത്തേക്ക് രണ്ട് പ്ലീറ്റ് രണ്ട് സൈഡിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ രണ്ട് പ്ലീറ്റ് രണ്ട് സൈഡിലേക്കായിട്ട് മൊത്തം 4 പ്ലീറ്റാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സെൻറ്ററിലേക്ക് രണ്ട് പ്ലീറ്റ്, സെൻറ്റർ കഴിഞ്ഞതിന് ശേഷം താഴേക്കും രണ്ട് പ്ലീറ്റായിട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് വീതിക്കൊന്നും പ്ലീറ്റ് ഇടരുത് കേട്ടോ, ഒരു കുഞ്ഞു കുഞ്ഞു പ്ലീറ്റുകൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ പ്ലീറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്കൊരു ചെറിയ പീസ് വേണം. അതായത് ഈ മെയിൻ ക്ലോത്തിൽ നിന്ന് തന്നെ മതി. കറക്റ്റ് ഒരു 1.5 ഇഞ്ച് 1 ഇഞ്ച് വീതിയായാലും കുഴപ്പമില്ല കേട്ടോ. 1 ഇഞ്ച് വീതിയിലൊരു പീസ് കട്ട് ചെയ്തെടുക്കണം. അത് നമുക്കിതിനകത്ത് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പ്ലീറ്റ് ഇട്ട് കൊടുക്കേണ്ടത്. അതിൻ്റെ മോശം വശം എടുക്കുക സ്ലീവിൻ്റെ. അതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള 1 ഇഞ്ച് വീതിയിൽ ഒരു പീസ് കട്ട് ചെയ്തല്ലോ, ആ പീസ് ഇതുപോലെ സെൻറ്റർ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു പ്ലീറ്റിൻ്റെ എൻഡ് വശത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ കറക്റ്റായിട്ട് എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ബാലൻസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു എൻഡ് വശം കറക്റ്റ് നമുക്ക് സ്ലീവ് എത്രയാണോ ലൂസ് വേണ്ടതെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ജോയിൻറ്റ് ചെയ്യാൻ. അപ്പോൾ ഞാൻ ജോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് പറയാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു പീസ് മോശം വശത്താണല്ലോ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തത്. ഇപ്പോൾ ഈ ഒരു 1 ഇഞ്ച് പീസ് എന്ന് പറഞ്ഞില്ലേ, ആ ഒരു പീസ് ഫോൾഡ് ചെയ്തിട്ട് മോശം വശത്തല്ലേ വെച്ച് സ്റ്റിച്ച് ചെയ്തത്. ആ ഒരു പീസ് ഇനി നല്ല വശത്തേക്ക് ഇതുപോലെ കുറച്ച് കട്ടിക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതായത് ഒരു ഉരുണ്ട ഷേപ്പിലേക്ക് ആക്കിയിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ഇങ്ങനെ പതിച്ചടിച്ച പോലെ ആക്കരുത് കേട്ടോ, ചെറിയൊരു കനത്തിൽ ചെയ്താൽ മതി. അതായത് നല്ല കനത്തിൽ ഫോൾഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഒരു റെഡിമെയ്ഡ് ഡ്രസ്സിൻ്റെയൊക്കെ ഒരു ലുക്ക് വരും കേട്ടോ സ്ലീവ്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതുപോലെയാണ് സ്ലീവ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡ് വശത്ത് കണ്ടോ ചെറിയൊരു പ്ലീറ്റ് പോലെ വരും. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. കുറച്ചിങ്ങനെ ലൂസായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് അടുത്ത സ്ലീവും ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സെയിം മെത്തേഡിൽ അതിന് ഞാൻ വീണ്ടും കാണിക്കുന്നില്ല, കാരണം ഇത് ക്ലിയർ ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് സൈഡ് ജോയിൻ്റ് ഇട്ടെടുക്കുക, അതുപോലെ അതിൻ്റെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ അളവൊക്കെ നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. കാരണം നമുക്ക് ചെസ്റ്റ് സൈസ് എത്രയാണ് വരണേ, അതുപോലെ വേസ്റ്റ് എത്രയാണ് വരണേ, നമ്മൾ എത്രയാണ് സൈഡിലിട്ട് കൊടുത്തിട്ടുള്ളതെന്നൊക്കെ നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് അധികമൊന്നും സ്റ്റിച്ച് ചെയ്യാനില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 1 ഇഞ്ച് 1.5 ഇഞ്ചൊക്കെയാണ് നമുക്ക് സൈഡിലൊക്കെ കിട്ടുന്നുള്ളൂ. അത്രയും കുറവ് തുണി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മളിതുപോലുള്ള ടോപ്പുകളൊക്കെ ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ അത്യാവശ്യം റേറ്റ് ആവും. ഇതിപ്പോൾ നമുക്കൊരു 1.25 മീറ്ററൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. നമുക്ക് തന്നെ വീട്ടിൽ നമുക്ക് സ്റ്റിച്ചിങ് അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ കണ്ടോ, ഞാൻ ജസ്റ്റ് ഇതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് നോക്കിയിട്ട് നമുക്ക് ഈ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നോക്കിയിട്ട് അളവൊക്കെ നോക്കിയിട്ട് സൈഡ് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അളവിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെസ്റ്റും വേസ്റ്റൊക്കെ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് അളന്ന് നോക്കിയിട്ട് ഷേപ്പ് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു അടിവശത്തും നമുക്ക് സ്റ്റിച്ച് ചെയ്യണം, അതുപോലെ ആ സ്ലിറ്റും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു ടോപ്പിനകത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നോർമലി എങ്ങനെയാണോ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുക അതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിവശം ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു കെർവ് കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ ആ ഒരു കെർവ് ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനൊരു ചെറിയ റൗണ്ട് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുക്കുന്നത്. കറക്റ്റ് ആ ഒരു എന്താ പറയുക ചെറിയൊരു ഷേപ്പ് വരില്ല നമുക്ക് സ്ലിറ്റിൻ്റെ വശത്ത് കറക്റ്റ് സ്ക്വയർ അല്ലാണ്ട് ചെറിയൊരു ഷേപ്പ് വരില്ല, ആ ഒരു ഷേപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ സ്ലിറ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്, ആ ഒരു സൈഡിലെ സ്ലിറ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് രണ്ട് സൈഡും ചെയ്തെടുക്കാം കേട്ടോ. അടുത്ത സൈഡും സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം സ്ലിറ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ സെയിം മെത്തേഡിൽ തന്നെ രണ്ട് സ്ലിറ്റും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ എങ്ങനെയാണ്. സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരുപാട് ക്ലോത്തൊന്നും ഇല്ല കേട്ടോ, ഫോൾഡ് ചെയ്ത് കൊടുക്കാൻ ചെറിയൊരു വീതിക്ക് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതും കൂടെ ചെയ്തെടുത്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് താഴ്വശമാണ് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റില്ല, കാരണം ഒറ്റയടിക്ക് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ആദ്യം തന്നെ ഒരു ഫോൾഡ് കൊടുത്തിട്ട് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം അടുത്ത ഫോൾഡ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരു ഷേപ്പ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളിനി സ്ട്രെയിറ്റ് ആയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലായിട്ട് നമ്മൾ സ്ലിറ്റ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക അതുപോലെ സ്റ്റിച്ച് ചെയ്യുക, താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യുക, ഡബിൾ ഫോൾഡ് കൊടുത്തിട്ട് അത്രേ ചെയ്യേണ്ടതുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഒരു ഷേപ്പ് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ജസ്റ്റ് ഒരു ഫോൾഡ് കൊടുത്ത് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്യണം. അതിനുശേഷം ഡബിൾ ഫോൾഡ് അടുത്ത ഫോൾഡ് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ഷേപ്പായിട്ട് വരില്ല. നമ്മൾ അംബ്രല്ല ഫ്രോക്കിനും അതുപോലെ അംബ്രല്ല ഡ്രസ്സിനൊക്കെ നമ്മൾ ചെയ്യുമല്ലോ, രണ്ട് തവണയായിട്ടല്ലേ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതിനകത്തും പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു അടിവശം ആദ്യം തന്നെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു റൗണ്ട് ഷേപ്പിൽ പോലെയാണ് ഞാൻ ആ സ്ലിറ്റിൻ്റെ സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഫൈനൽ ലുക്കിൽ കാണിക്കാതെ എങ്ങനെയാണ്. അപ്പോൾ അടുത്ത സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്നൊന്നും ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. ഇങ്ങനത്തെ ഷേപ്പൊക്കെ കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ കുറച്ച് സമയം എടുത്തിട്ട് വേണ്ടി വരും ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് വരില്ല. ചിലപ്പോൾ താഴത്തെ ആ ക്ലോത്ത് ഉണ്ടല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ പിരിഞ്ഞു പോകും. പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടില്ല. ആ ഒരു നമ്മൾ ഇത്രയും സ്റ്റിച്ച് ചെയ്തിട്ട് ചിലപ്പോൾ അടിവശം മാത്രം ഭയങ്കര വൃത്തികേടായിട്ട് വരും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ കുറച്ച് സമയം എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഡബിൾ ഫോൾഡ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡ് മാത്രമേ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ, അടുത്ത സൈഡും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അടിവശം ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ടോപ്പ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യുന്നില്ല, ഈ ഒരു സ്റ്റിച്ചിങ് മാത്രമേ ഉള്ളൂ. ബട്ടണോ അങ്ങനെ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടോപ്പാണ് കേട്ടോ. നമുക്ക് സ്കേർട്ടിനാണെങ്കിലും ജീൻസിനാണെങ്കിലും പലാസോ അങ്ങനെ എന്തിനു വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടോപ്പാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടു നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. കട്ടിങ്ങിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. കട്ടിങ് ആദ്യം കണ്ടു നോക്കൂ. കട്ടിങ് നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് തന്നെ ഈ ഒരു ടോപ്പ് കട്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇത് വേറൊരു സൈസിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുർത്തിയുടെ മെഷർമെൻറ്റ് ചാർട്ട് ചെയ്തിട്ടുണ്ട്, ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി വേറെ സൈസാണെങ്കിൽ, ഇപ്പോൾ മീഡിയം അല്ല ലാർജ് ആണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള മെഷർമെൻറ്റുകളൊക്കെ ഞാൻ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്രോക്ക് നൈറ്റിയുടെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാലും നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് അത് കണ്ടു നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.